ഷാദു
ഉമ്മ, ഇപ്പപ്പാക്ക് പിരാന്താണ് അറിയില്ല.
ഇപ്പൊ പിരാന്താണ്.
നേരത്തെ പോയപ്പോളേ താഴത്തെ റോട്ടിലൊക്കെ വണ്ടി ഓഫാക്കും.
ഓഫാക്കില്ലേ? ഒന്നും കാണില്ല, വെയില വെയില്. ഇമ്മ ഇമ്മ വ്ളോഗ് എടുക്കണ്ട പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കണില്ല.
Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടിയും കുറ്റിയും പറിച്ചിട്ടും ഇപ്പം എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണ്ടേ, ഇന്ന് ഞായറാഴ്ച അല്ലേ. അപ്പോൾ വീട്ടിലിങ്ങനെ ഇരുന്ന് മടുത്ത് ഗൈസ്. അപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോവാന്ന് വെച്ചപ്പോൾ ഇപ്പം ഞങ്ങളൊരു പാർക്കിക്ക്, പടപ്പറമ്പ് ഞങ്ങൾ ഹാജീസ് പാർക്കിക്കാണ് പോണത്. ഇപ്പം ഞങ്ങൾ അവിടെ തട്ടിയിട്ട് പിന്നെ ഇപ്പം ഞങ്ങൾ പോവും. അപ്പോൾ ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ കയറ്റാന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഹാജീസ് പാർക്കിൽ ഇരിക്കാൻ പോവാണ് കേട്ടോ.
കൈ അങ്ങനെ പുറത്തിടല്ലേ, പുറത്തേക്കിടാൻ പാടില്ല.
ദേ, എന്താ?
അങ്ങനെ ഹാജീസ് പാർക്കിൽ എത്തിയിട്ടുണ്ട്. ആദ്യം എന്തെങ്കിലും തിന്നട്ടെ, എന്നിട്ട് മതി കളിയൊക്കെ. അങ്ങനെ ചായയും കടിയും, അവിടുത്തെ കടിയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ ചായയും കടിയൊക്കെ കുടിക്കാതെ പിന്നെ പാർക്ക് കണ്ടിരിക്കാൻ എന്താ രസം. അപ്പൊ പിന്നെ ആദ്യം അതങ്ങോട്ട് കഴിച്ചു.
ആ മതി.
ആ,
ഓണാക്കിക്കണിട്ടാ.
ഞാൻ ഒന്നിനും പറ്റില്ല, പാർക്കിനും പോകാൻ പറ്റില്ല, പാർക്കിനും പോകാൻ
ഗേസ്, ഇതാണ് ഉമ്മ. ഉമ്മാനെ കാണോ? ഇമ്മ വാ, ഉമ്മ വാ. നല്ല സുഖണ്ട്.
പറ്റില്ല.
വീഡിയോ.
ഇതൊക്കെ എൻ്റെ അനിയത്തിയും അനിയനും ഉമ്മയൊക്കെയാണ്. ഒരു അനിയത്തിയാണ് വീഡിയോ എടുത്തു തരുന്നത്. ഓളെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ അനിയനെ അനിയത്തിനെ ഒന്നും ഞാൻ അധികം വീഡിയോയിൽ കാണിക്കലില്ല, എല്ലാവരും ചോദിക്കലുണ്ട്. അപ്പോൾ
ഉമ്മ ചെരുപ്പ് നോക്ക്. ഉം, ഉമ്മ സാനു നാ.
താനിനെ വിളി.
നടത്തല്ല. നോക്കിയാ കുട്ടികൾ പോയത്. ഇതാക്കണു.
ഉം ഈ തണുപ്പത്ത് ഐസ്ക്രീം വന്നോ? കറങ്ങ കറങ്ങ.
പിന്നെ ഉള്ളിലേക്ക് കുട്ടികൾക്ക് കയറാൻ വേണ്ടി ഒരാൾക്ക് അമ്പത് രൂപ. ഈ മൂന്നെണ്ണത്തിനും കൂടി ഞാൻ നൂറ്റി അമ്പത് രൂപ കൊടുത്തു. പിന്നെ ചായയും കടിയും പോപ്കോണും ഐസ്ക്രീമും ആ ഒരു അഞ്ഞൂറ് രൂപേൻ്റെ മേലെ പൊട്ടി. വെറുതെ വീട്ടിലിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ ലാഭിക്കായിരുന്നു. പുറത്ത് വന്നുകൊണ്ട് അഞ്ഞൂറ് രൂപ നഷ്ടം. ആ വല്ലപ്പോഴും അല്ലേ.
ഷാദും കണ്ടു നോക്ക്. നമ്മൾ അപ്പൊ പോണേ അവിടെ. എനിക്ക് വേണ്ട വേണ്ട, ഈ കഴിച്ചോ.
രണ്ടും വെച്ചിട്ടാണ്
ഇതെടുത്തോ?
ഉമ്മച്ചി പറഞ്ഞില്ല.
ഇവിടെ ഒരാള് കണ്ടില്ല. എനിക്കവിടെ എനിക്കവിടെ എനിക്ക് തരാണ്ട് നിന്നാ. എന്റേതാണിത്? ഇത് ഇതെനിക്കാ? ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. ഷാദു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. ആ ആകാശം നോക്ക്, നല്ല രസമല്ലേ? ആ വീഡിയോ എടുത്തപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗി. വീഡിയോ ഒക്കെ വെട്ടുന്നുണ്ട്, നല്ല മയക്കോളുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.